നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണത്തിനായിട്ട് താല്പര്യം പ്രകടിപ്പിച്ചതും തുടർന്ന് ഹൈക്കോടതിയെ സമീപിച്ചതും നിലവിൽ വലിയ രാഷ്ട്രീയ നിയമ ചർച്ചകൾക്ക് ഇപ്പോൾ വഴി തുറന്നിരിക്കുകയാണ്. സാമ്പത്തിക തട്ടിപ്പുകളും കള്ളപ്പണം വെളുപ്പിക്കലും തടയുക എന്ന ലക്ഷ്യത്തോടെ മുൻപ് രൂപീകരിക്കപ്പെട്ട ഒരു കേന്ദ്ര ഏജൻസിയാണ് ഇ ഡി. അതിൻ്റെ ആദ്യകാല പ്രവർത്തനങ്ങളിൽ രാജ്യത്ത് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ഫലപ്രദമായിട്ട് നേരിടുന്നതിൽ ഈ ഏജൻസിക്ക് സുപ്രധാനമായ പങ്ക് വഹിക്കാനായിട്ട് കഴിഞ്ഞിരുന്നു. സാമ്പത്തിക കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് ശക്തമായ അന്വേഷണം നടത്തി കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിൽ ഇ ഡിയുടെ വിജയം ശ്രദ്ധേയമായിരുന്നു. എന്നാൽ സമീപ വർഷങ്ങളിൽ ഇ ഡിയുടെ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായിട്ട് ദുരുപയോഗം ചെയ്യപ്പെടുന്നതായിട്ട് വ്യാപകമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഭരണകക്ഷിയായിട്ടുള്ള ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനും വേണ്ടി പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കൾക്കെതിരെ പ്രതികാര നടപടികൾ സ്വീകരിക്കാനുള്ള ഒരു ഉപകരണമായി ഈ ഏജൻസി പരിണമിച്ചു എന്നുള്ളതാണ് നിലവിലെ പ്രധാന ആരോപണം. ഇ ഡിയുടെ ഈ രാഷ്ട്രീയവൽക്കരണം സംബന്ധിച്ച ആശങ്കകൾ ശബരിമല കേസിലും ശക്തമായി പ്രതിഫലിക്കുന്നു. കേന്ദ്ര ഏജൻസിയായ ഇ ഡിയുടെ ഈ കേസിലെ അസാധാരണമായ തിടുക്കം യഥാർത്ഥ കുറ്റവാളികളെ രക്ഷപ്പെടുത്താനും നിലവിലുള്ള അന്വേഷണത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമായിട്ടും വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ഈ സംശയം ബലപ്പെടുത്തുന്നത് സംസ്ഥാനത്ത് മുൻപ് ഇ ഡി അന്വേഷണത്തിനെത്തിയ നിരവധി സുപ്രധാന കേസുകളിലെ അനുഭവങ്ങളാണ്. സി പി എമ്മിന്റെയും സംസ്ഥാന ഭരണ നേതൃത്വത്തിന്റെയും ഒക്കെ തന്നെ പേര് നേരിട്ട് ഉയർന്നു വന്ന കരുവന്നൂർ ബാങ്ക് കേസ് ഇതിനൊരു ഉദാഹരണമാണ്. പ്രധാനമന്ത്രി നേരിട്ട് പരാമർശിച്ച ഈ കേസിൽ ശക്തമായ തുടക്കത്തിന് ശേഷം അന്വേഷണം നിലയ്ക്കുകയും പാവപ്പെട്ട നിക്ഷേപകർക്ക് നീതി നിഷേധിക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി. കൂടാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്ത് കേസ്, ലൈഫ് മിഷൻ കേസ് തുടങ്ങി വിഷയങ്ങളൊക്കെ തന്നെ ഇ ഡി അന്വേഷണം വഴിമുട്ടി നിൽക്കുകയാണ്. ഈ കേസുകളിലുണ്ടായ അന്വേഷണ സ്തംഭനം സംസ്ഥാന ഭരണകൂടവുമായുള്ള രാഷ്ട്രീയ ഒത്തുതീർപ്പിന്റെ ഒരു ഫലമാണെന്ന ആരോപണവും ഇപ്പോൾ ശക്തമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ സംസ്ഥാന ഭരണകൂടത്തിലെ ഉന്നതർക്ക് നേരിട്ട് പങ്കുണ്ടെന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്. നിലവിലിപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന വ്യക്തികളും ചോദ്യം ചെയ്യപ്പെട്ടവരുമായിട്ടുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെയൊക്കെ മൊഴികളും തെളിവുകളും മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കും അദ്ദേഹത്തിന്റെ അടുത്ത കൂട്ടാളികളിലേക്കും വിരൽ ചൂണ്ടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ യഥാർത്ഥ പ്രതികൾ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് ഉറപ്പായ ഘട്ടത്തിലാണ് ഇ ഡിയുടെ ഇടപെടൽ. ഈ കേസിൽ സംസ്ഥാന ഭരണകൂടത്തെ പ്രതിരോധത്തിലാക്കാതിരിക്കാൻ അല്ലെങ്കിൽ രാഷ്ട്രീയമായ ഒരു രക്ഷാ കവചം തീർക്കുന്നതിനായിട്ട് ഇ ഡിയെ ഉപയോഗിക്കുന്നുണ്ടോ എന്ന സംശയവും ബലപ്പെടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ സംഘത്തെയും നിയമപരമായ നടപടികളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് നടപടിയായിരിക്കും ഇ ഡിയുടെ ഈ വരവ് എന്ന് പൊതുസമൂഹം ഭയപ്പെടുന്നു. ഇ ഡി തങ്ങളുടെ അന്വേഷണത്തിന് നിയമപരമായിട്ടുള്ള അംഗീകാരം നേടുന്നതിനായിട്ട് വിവിധ കോടതികളെയാണ് സമീപിച്ചത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിന്റെ എഫ് ഐ ആർ പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡി ആദ്യം സമീപിച്ചത് റാന്നി മജിസ്ട്രേറ്റ് കോടതിയായിരുന്നു. എന്നാൽ മജിസ്ട്രേറ്റ് കോടതി ഈ ആവശ്യം തള്ളിക്കളയുകയായിരുന്നു. കേസിന്റെ അന്വേഷണം നിലവിൽ ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് നടക്കുന്നത് എന്ന നിർണായകമായ വസ്തുത ചൂണ്ടിക്കാണിച്ചാണ് കോടതി ഇ ഡിയുടെ ഹർജി തള്ളിയത്. ഈ തിരിച്ചടി നേരിട്ടതോടെയാണ് ഇ ഡിയുടെ കൊച്ചി സോണൽ ഓഫീസ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ള കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം P M L A act പ്രകാരം ഉള്ള അന്വേഷണത്തിന് പ്രഥമ ദൃഷ്ട്യാ സാധ്യതയുണ്ടെന്നും പൊതുരേഖയായിട്ടുള്ള എഫ് ഐ ആർ അന്വേഷണ ഏജൻസിയായിട്ടുള്ള ഇ ഡിക്ക് നിഷേധിക്കാൻ ആകില്ലെന്നുമാണ് ഹൈക്കോടതിയിൽ അവർ സമർപ്പിച്ച ഹർജിയിൽ വാദിച്ചത്. ഇ ഡിയുടെ തിടുക്കത്തിലുള്ള ഈ നീക്കം ഹൈക്കോടതിയും അവിശ്വാസത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഏതായാലും റാന്നി കോടതിയിൽ നിന്നും ഈ ഒരു ആവശ്യം തള്ളിയ ഉടൻ തന്നെ ഹൈക്കോടതിയിൽ എത്തിയതിലുള്ള അസാധാരണമായിട്ടുള്ള ഈ തിടുക്കം അത് ഏറെ സംശയങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. കേസിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ക്രൈംബ്രാഞ്ച് നടത്തുന്ന അന്വേഷണം കാര്യക്ഷമമായിട്ടും നീതിയുക്തമായും മുന്നോട്ടിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥ പ്രതികളെയും ഉന്നതരെയും അറസ്റ്റ് ചെയ്യുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മറ്റൊരു ഏജൻസിയുടെ ഇടപെടൽ എന്തിനാണ് എന്ന ചോദ്യം സ്വാഭാവികമായിട്ടും കോടതിക്ക് മുന്നിൽ ഉയരുന്നുണ്ട്. ഇ ഡിയുടെ മുൻകാല പ്രവർത്തനങ്ങൾ പരിഗണിക്കുമ്പോൾ കേസിന്റെ ഫയലുകൾ ഏറ്റെടുത്ത് അന്വേഷണം തടസ്സപ്പെടുത്തുന്ന ഒരു രീതി അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ കാര്യക്ഷമമായിട്ട് നടക്കുന്ന അന്വേഷണത്തെ അട്ടിമറിക്കാനോ വഴിതിരിച്ചുവിടാനോ ഉള്ള സാധ്യതകൾ കോടതി തള്ളിക്കളയുന്നില്ല. നിലവിലെ നിയമ സാഹചര്യങ്ങളും ഇ ഡിയുടെ രാഷ്ട്രീയ പശ്ചാത്തലവും കണക്കിലെടുക്കുമ്പോൾ ഹൈക്കോടതിയുടെ നിലപാട് കേസിന്റെ ഭാവിയെ സംബന്ധിച്ച് നിർണായകമായിരിക്കും. കോടതിയുടെ മേൽനോട്ടത്തിലൊരു അന്വേഷണം സുഗമമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിലേക്ക് ഒരു കേന്ദ്ര ഏജൻസി പെട്ടെന്ന് ഇടപെടാൻ ശ്രമിക്കുന്നത് കോടതിയുടെ അധികാരങ്ങളെയും വിശ്വാസ്യതയും ഒക്കെ തന്നെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. ഈ കേസിൽ ഇ ഡിയുടെ ഇടപെടൽ അന്വേഷണത്തെ മരവിപ്പിക്കാനുള്ള തന്ത്രമാണോ എന്ന ആശങ്ക കോടതിക്ക് ബോധ്യമായാൽ അത് ഇ ഡിയുടെ ആവശ്യത്തെ തള്ളിക്കളയാനായിട്ട് കാരണമാകും. കേസിലെ യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിൽ നിലവിലെ അന്വേഷണ സംവിധാനത്തിൽ കോടതിക്ക് വിശ്വാസമുള്ളിടത്തോളം കാലം ഇ ഡിയുടെ ഇടപെടലിന് നിയമപരമായിട്ടുള്ള പിന്തുണ ലഭിക്കാനായിട്ട് സാധ്യത കുറവാണ്. കേസിന്റെ ഫയലുകൾ മൂലക്കിട്ട് അന്വേഷണം പാതി വഴിയിൽ ഉപേക്ഷിക്കുന്ന ഇ ഡിയുടെ ശീലം തിരിച്ചറിഞ്ഞിരിക്കുന്ന ഹൈക്കോടതി ഈ കേസിൽ പൂർണ്ണമായ അധികാരം വിട്ടുകൊടുക്കില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.